ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മളുടെ ഈസ്റ്റ് കല്ലട വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈസ്റ്റ് കല്ലട യൂണിറ്റിന്റെ ദ്വിവാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു യോഗത്തിൽ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൊല്ലം ജില്ലയുടെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ എസ് ദേവരാജൻ സാറാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം സ- വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ട്രഷറർ ഒക്കെയാണ്. അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിമാരായ ശ്രീ ആന്റണി പാസ്റ്റർ, ശ്രീ എ കെ ഷാജഹാൻ, മേഖലാ ജനറൽ സെക്രട്ടറി ശ്രീ സ്റ്റഫോർഡ്, ഈസ്റ്റ് കല്ലട യൂണിറ്റിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ശ്രീ അനിൽകുമാർ ചാലിൽ, ബൈജു ലൂക്കോസ് H R mobiles general secretary, അതുപോലെ തന്നെ ട്രഷറർ ആയിരിക്കുന്ന ശ്രീ ശിവശങ്കരപ്പിള്ള പേഴൂർ എന്നിവരെല്ലാം പങ്കെടുത്തു. അപ്പോൾ ഈസ്റ്റ് കല്ലട യൂണിറ്റിന്റെ പുതിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഭാര ഭാരവാഹികളുടെ ആ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ ഈസ്റ്റ് കല്ലട ആ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ആ ഒരു തെരഞ്ഞെടുപ്പിൽ പഴയ ആ ഒരു ഭാരവാഹികളെ തന്നെ വീണ്ടും തെരഞ്ഞെടുക്കുകയും പ്രസിഡന്റായിട്ട് ശ്രീ അനിൽകുമാർ ചാലിൽ ഇലക്ട്രോണിക്സിനെ തിരഞ്ഞെടുക്കുകയും ജനറൽ സെക്രട്ടറി ആയിട്ട് ശ്രീ ബൈജു ലൂക്കോസ് എച്ച് ആർ മൊബൈൽസിനെ തിരഞ്ഞെടുക്കുകയും ട്രഷററായി ശ്രീ ശിവശങ്കരപ്പിള്ള പേരൂർ സ്റ്റോറിനെ തിരഞ്ഞെടുക്കുകയും കൂടാതെ വൈസ് പ്രസിഡന്റായിട്ട് ശ്രീ റോയി റോയിസ് ഇലക്ട്രിക്കൽസ്, സെക്രട്ടറി ആയിട്ട് ശ്രീ മനു നാഷണൽ ഏജൻസീസ് തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. ഈസ്റ്റ് കല്ലട യൂണിറ്റിന്റെ ആ ഒരു കമ്മിറ്റി അംഗങ്ങളായിട്ട് ശ്രീ ജയൻ വേരാണൂർ ഏജൻസീസ്, ശ്രീ ദിലീപ് കുമാർ കുമാർ മെഡിക്കൽസ്, ശ്രീ ഏ, രാജു റോയൽ ഫാൻസി, അതുപോലെ തന്നെ തുളസീധരൻ കൃഷ്ണ സ്റ്റോർ, അനിൽകുമാർ കുന്നിൽ ഏ, സ്റ്റോർ, ഏ, അനിൽകുമാർ എ ബി കാർപോർട്ട് തുടങ്ങിയവരെ കമ്മിറ്റി അംഗങ്ങളായിട്ടും ഒക്കെ തെരഞ്ഞെടുത്തു. ഈസ്റ്റ് കല്ലട യൂണിറ്റിലെ വ്യാപാരികളെല്ലാം ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ നമുക്ക് ഈസ്റ്റ് കല്ലട യൂണിറ്റിന്റെ ആ ഒരു പൊതുയോഗത്തിന്റെ ആ ഒരു വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
തൊട്ടടുത്ത യൂണിറ്റിന്റെ പ്രസിഡന്റും നമ്മുടെ മേഖലാ പ്രസിഡന്റും ഒക്കെ ആയിരിക്കുന്ന നമ്മുടെ ഏഹ്, ആന്റണി പാസ്റ്റർ അദ്ദേഹമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ യൂണിറ്റിനെ മാക്സിമം, തകർന്നു കിടന്ന നമ്മുടെ ഈ യൂണിറ്റിനെ മാക്സിമം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ യൂണിറ്റ് പ്രവർത്തനമായ സ്ഥിതി- ആയ ആയി വന്നപ്പോൾ മുതൽ നമുക്ക് വേണ്ടുന്ന ആ ഒരു ഏഹ്, ഉപദേശങ്ങളും കാര്യങ്ങളും ഒക്കെ അന്ന് മുതൽ എന്ത് കാര്യം വന്നാലും നമ്മൾ ആദ്യമേ വിളിച്ചു ചോദിക്കുന്നത് അദ്ദേഹത്തെയാണ്. നമ്മുടെ തൊട്ടടുത്ത യൂണിറ്റിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അതേപോലെ തന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ സെക്രട്ടറി, നമ്മുടെ ഭരണിക്കാവ് യൂണിറ്റിന്റെ പ്രസിഡന്റും നമ്മുടെ ഭരണിക്കാവ് മേഖലാ പ്രസിഡന്റുമായ നമ്മുടെ എ കെ ഷാജഹാൻ, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു കാര്യങ്ങളും ഇപ്പം നിലവിൽ നമ്മുടെ സംഘടനയ്ക്കകത്തില്ല. എല്ലാവർക്കും എല്ലാം സുതാര്യമായിട്ട് കാണാനും മനസ്സിലാക്കാനും എല്ലാവർക്കും വ്യക്തമായിട്ട് പറ്റുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടത്തിയ ആ ദിവസത്തെ കാര്യങ്ങളും അന്ന് അന്നത്തെ ഒരു സാഹചര്യവും ഇന്ന് ഈ ഉണ്ടായ ഈ മാറ്റങ്ങളും അത് അത് മാത്രം കമ്പയർ ചെയ്താൽ നമ്മുടെ കിഴക്കേക്കല്ലടയിലെ സംഘടന എന്തുമാത്രം ഉയർച്ചയിലാണ്, പ്രവർത്തനത്തിൽ എന്തുമാത്രം മികച്ചതിലാണ്, എല്ലാ വ്യാപാരികളുടെയും ക്ഷേമകാര്യങ്ങളും അന്വേഷിക്കുന്നതിലും അതിൽ ഓരോ കാര്യത്തിലും ഉയർന്ന രീതിയിൽ പ്രവർത്തിക്കാനും മറ്റ് സമീപത്തിലുള്ള പിന്നെ വ്യാപാരി വ്യവസായി സംഘടനയെക്കാട്ടിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു ടീമാണ് ഇപ്പം നമ്മുടെ സംഘടനയിൽ ഇപ്പം നിലവിലുള്ളത്. എന്തെല്ലാം ചെയ്തിട്ടുണ്ട് ഈ ഒരു ഒരു വർഷക്കാലമായിട്ട്.
അധ്യക്ഷൻ, ഈ യൂണിറ്റിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ചാലിൽ അനിൽകുമാർ, ഇന്ന് നമ്മുടെ പൊതുയോഗ ഇലക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ ഇന്നിവിടെ എത്തിയിട്ടുള്ള നമ്മളുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ ശ്രീ ദേവരാജൻ സാർ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കിഴക്കേകല്ലട യൂണിറ്റിന്റെ പ്രസിഡന്റ് ഇവിടെ എത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ വളർച്ച നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുവെന്നറിയുന്നതിൽ ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷമാണ്. കാരണം സംഘടനയെ സംബന്ധിച്ച് പറയുമ്പോൾ സംസ്ഥാന കമ്മിറ്റി തന്നെ, ഇപ്പോൾ നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പുതിയ ഒരു രീതിയിൽ തന്നെ ഈ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ആരംഭം കുറിച്ച്, അല്ലെങ്കിൽ അത് വളരെ വിജയകരമായി മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ സൂചിപ്പിച്ചത്, വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളും പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്തുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്ത.